കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണോ എന്ന സംശയം ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൊട്ടാരത്തിലെ വിദൂഷകന്മാരെ പോലെ ഒരു വലയം അദ്ദേഹത്തിന് ചുറ്റുമുണ്ട്. അദ്ദേഹത്തിന്റെ സ്തുതിപാഠകരാണ്. അത് ഭരണതലത്തിലായാലും മറ്റേത് തലത്തിലായാലും അദ്ദേഹത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ആ സ്തുതിപാഠകനാണ്. പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വ്യക്തിപൂജ ഒരിക്കലും CPM പോലെയുള്ള ഒരു പാർട്ടി ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായ ഒരു പാർട്ടിയല്ല, ഒരു സംഘടനയാണ് അവരെ നിയന്ത്രിക്കുന്നത്. എന്നാൽ ഇന്ന് പിണറായി വിജയൻ വന്നതോടുകൂടി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കേരളത്തിലെ ഭരണം ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയത്തിലേക്ക് മാറിയിരിക്കുന്നു. കണ്ണൂരിലെ സമുന്നതനായ നേതാവ് പി ജയരാജനെതിരെ ഇതുപോലെ അദ്ദേഹത്തിന്റെ ചില ആളുകൾ, അദ്ദേഹത്തിന്റെ ചില അനുയായികൾ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് ഒരു ഫ്ലെക്സ് ബോർഡ് വെക്കുകയും ഒരു പാട്ടിറക്കുകയും ചെയ്തപ്പോൾ അതിനെ ഇറക്കിയവർക്ക് മാത്രമല്ല അതിന് കൂട്ടുനിന്നു എന്ന കാരണത്താൽ ശക്തമായ താക്കീത് പി ജയരാജനെതിരെ പറഞ്ഞ പാർട്ടി ഇന്ന് പിണറായി വിജയൻ ഇതാദ്യമല്ല. കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണോ എന്ന സംശയം ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൊട്ടാരത്തിലെ വിദൂഷകന്മാരെ പോലെ ഒരു വലയം അദ്ദേഹത്തിന് ചുറ്റുമുണ്ട്. അദ്ദേഹത്തിന്റെ സ്തുതിപാഠകരാണ്. അത് ഭരണതലത്തിലായാലും മറ്റേത് തലത്തിലായാലും അദ്ദേഹത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ആ സ്തുതിപാഠകനാണ്. ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നമ്മൾ ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്തതാണ് ഇങ്ങനെ സ്തുതിപാഠകരെ വെച്ച് ഒരു മുഖ്യമന്ത്രിയായാലും CPM-ന്റെ നേതാവിനെ, ഒരു മുഖ്യമന്ത്രിയായാലും CPM-ന്റെ നേതാവായാലും അവരെയൊക്കെ ഇങ്ങനെ പുകഴ്ത്തി പാട്ട് എഴുതുന്നതും അവർക്ക് അനുകൂലമായ ലേഖനങ്ങൾ എഴുതുന്നതും അതിനെയൊക്കെ പഴയ കാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കർശനമായിട്ട് വിലക്കിയിരുന്നു. VS അച്യുതാനന്ദനെ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ നിശിതമായ ഭാഷയിലാണ് അന്നത്തെ പാർട്ടി നിലപാട് സ്വീകരിച്ചത്. ഇപ്പൊ ഉദാഹരണത്തിന് CPM-ന്റെ കണ്ണൂരിലെ സമുന്നതനായ നേതാവ് പി ജയരാജനെതിരെ ഇതുപോലെ അദ്ദേഹത്തിന്റെ ചില ആളുകൾ, അദ്ദേഹത്തിന്റെ ചില അനുയായികൾ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് ഒരു ഫ്ലെക്സ് ബോർഡ് വെക്കുകയും ഒരു പാട്ടിറക്കുകയും ചെയ്തപ്പോൾ അതിനെ ഇറക്കിയവർക്ക് മാത്രമല്ല അതിന് കൂട്ടുനിന്നു എന്ന കാരണത്താൽ ശക്തമായ താക്കീത് പി ജയരാജനെതിരെ പറഞ്ഞ പാർട്ടി ഇന്ന് പിണറായി വിജയൻ ഇതാദ്യമല്ല. കഴിഞ്ഞ വർഷമാണ് CPM-ന്റെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് നൂറുകണക്കിന് വനിതകളെ അണിനിരത്തിക്കൊണ്ട് ഇദ്ദേഹം മഹാരാജാവാണ്, ഇദ്ദേഹം ലോകത്ത് മുഴുവൻ കാരണഭൂതനാണ് എന്നൊക്കെ പറഞ്ഞ് പാട്ടെഴുതിയത്. കഴിഞ്ഞ ദിവസമാണ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ പരിപാടിക്ക് മുഖ്യമന്ത്രി പോയപ്പോൾ അദ്ദേഹത്തെ വേദിയിലിരുത്തി ഈ സ്തുതിപാഠൻ നമ്മൾ കണ്ടത്. അതിനു മുന്നേ ഇതിനെ സംബന്ധിച്ചുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ ഈ വിമർശനങ്ങളെയൊക്കെ തള്ളിക്കൊണ്ട് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വ്യക്തിപൂജ ഒരിക്കലും CPM പോലെയുള്ള ഒരു പാർട്ടി ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായ ഒരു പാർട്ടിയല്ല, ഒരു സംഘടനയാണ് അവരെ നിയന്ത്രിക്കുന്നത്. എന്നാൽ ഇന്ന് പിണറായി വിജയൻ വന്നതോടുകൂടി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കേരളത്തിലെ ഭരണം ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയത്തിലേക്ക് മാറിയിരിക്കുന്നു. അതിൽ നിന്നാണ് PV Anwar വർത്തമാന കാലഘട്ടത്തിൽ ഉയർത്തിയ ചില അഭിപ്രായങ്ങളെ നാം സ്വീകരിക്കേണ്ടത്. PV അൻവറുമായിട്ട് രാഷ്ട്രീയമായ മറ്റു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷെ PV Anwar എന്ന് പറയുന്ന കേരള നിയമസഭയിലെ കഴിഞ്ഞ 8 വർഷത്തിലധികമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പ്രതിനിധാനം ചെയ്യുന്ന അൻവർ ഉയർത്തിയ ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ ഇന്ന് ഏറെ പ്രസക്തമാണ്, ഏറെ സത്യമാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് PV Anwar MLA സ്ഥാനം രാജിവെച്ച് ഇന്ന് നിലമ്പൂർ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വർത്തമാന കാലഘട്ടത്തിൽ ഞങ്ങൾ ഈ ഉപതെരഞ്ഞെടുപ്പിന് സർവ്വസന്നദ്ധരാണ്. കേരളത്തിലെ അടുത്ത കാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ നമ്മൾ പരീക്ഷിച്ചാൽ വർദ്ധിച്ച ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഉണ്ടായത്. ഒരു തെരഞ്ഞെടുപ്പിലാണ് CPM-ന്റെ സിറ്റിംഗ് സീറ്റ് കുറഞ്ഞ വോട്ടിന് അവർക്ക് നിലനിർത്താനായത്. നിലമ്പൂരിൽ ഐക്യ ജനാധിപത്യ മുന്നണി വളരെ ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായിട്ട് ഞങ്ങൾ മുന്നേറും. പാർട്ടിയും മുന്നണിയും വളരെ ശക്തമായ അടിത്തറ നിലമ്പൂരിൽ ഞങ്ങൾക്കുണ്ട്. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേരിയ വ്യത്യാസത്തിനാണ് ഞങ്ങളുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്ന VV Prakash അവിടെ പരാജയപ്പെട്ടത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഉണ്ടായ വലിയ ഭൂരിപക്ഷം അത് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ജനങ്ങൾ ഉയർത്തുന്ന വലിയ രോഷമാണ്.